അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇർഷാദുത്തുല്ലാബ് സബക്ക് പതിനേഴ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വഹുക്കിയ അന്ന, തീർച്ചയായും ഹാറൂൺ റഷീദ് ചക്രവർത്തി ഖലീഫത്ത ബഗ്ദാദ്, ബഗ്ദാദിലെ ഭരണാധികാരിയായ ഹാറൂൺ റഷീദ് ചക്രവർത്തി ബഅസ ഇബ്നഹു, സ്വന്തം മകനെ പറഞ്ഞയച്ചു. എങ്ങോട്ട്? ഇലൽ ഇസ്മായിൽ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇസ്മായിൽ റളിയല്ലാഹു അൻഹുവിലേക്ക് പറഞ്ഞയച്ചു. എന്തിനു വേണ്ടി? ലിയുഅല്ലിമഹു, ഈ കുട്ടിക്ക് ഉസ്താദ് ഇൽമ പഠിപ്പിക്കാൻ വേണ്ടി, നല്ല ദീനി വിജ്ഞാനം പഠിപ്പിക്കാൻ വേണ്ടി. സാധാരണ നമ്മൾ ദർസിലൊക്കെ കുട്ടികളെ കൊണ്ടാക്കും, പിന്നീട് ഒരിക്കൽ കാണാൻ പോകുമല്ലോ. അങ്ങനെ ഒരു ദിവസം ഈ ചക്രവർത്തി കാണാൻ പോവാണ്, സ്വന്തം മകനെ ഉസ്താദിനെ കാണാൻ പോവാണ്. അങ്ങനെ ഫറആഉ യോമൻ യതവല്ലോ, അങ്ങനെ പോയപ്പോൾ ഒരു ദിവസം ഉസ്താദിനെ ഉളു കൊടുക്കുന്നതായി കണ്ടു. വയഗസ്ലി രിജ്ലഹു, ഇങ്ങനെ കാല് കഴുകുന്നതായും കണ്ടു. വബ്നുൽ ഖലീഫത്തി, ഏത് സ്ഥിതിയിൽ? ഖലീഫാന്റെ മകൻ, ഈ ചക്രവർത്തിന്റെ മകൻ രാജകുമാരൻ യസുബുൽ മാ അല രിജിലി, ഉസ്താദിന്റെ കാലിന്റെ മേൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചൊരിക്കുക, വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്, കാല് ഉരക്കാൻ വേണ്ടി, കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഫആത്തബഹു, ഉസ്താദിനെ ഈ ചക്രവർത്തി ആക്ഷേപിച്ചു. എന്തിനാ ആക്ഷേപിച്ച ഞാൻ പറയാം. നമ്മൾ പള്ളി ദർസിലെ കുട്ടികളാക്കി മാതാപിതാക്കൾ ഇങ്ങനെ വിസിറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഉസ്താദിന്റെ കാലിങ്ങനെ കഴുകി കൊടുക്കുകയാണ്, വെള്ളം ഇങ്ങനെ ചൊരിച്ചു കൊടുക്കുകയാണ്. ഏഹ് അപ്പം നമ്മളെങ്ങനെ ഇന്നത്തെ ഈ തലമുറയിലെ മാതാപിതാക്കൾ? എന്നാൽ ബഹുമാനപ്പെട്ട ഹാറൂൺ റഷീദ് ചക്രവർത്തി പറയാണ്, ഫക്കാര, ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഇന്നമാ ബഅസ്തുഹു ഇലൈക, താങ്കളിലേക്ക് എന്റെ മകനെ ഞാൻ അയച്ചു. എന്തിനു വേണ്ടി അറിയോ? ഈ തുഅദ്ദിബുഹു, അവനെ അത പഠിപ്പിക്കാൻ വേണ്ടിയാ. ഏയ് അത പഠിപ്പിക്കാൻ വേണ്ടിയാ. ഫരിമാലമ ഫരിമ ലം തഅമുറുഹു, എന്തേ ആ കുട്ടിയോട് നിങ്ങൾ കൽപ്പിക്കാത്തത്? അയ്യ സുബ്ബ യഹദ യദൈഹി മാ, അവന്റെ രണ്ട് കയ്യിൽ നിന്നൊരു കൈ കൊണ്ട് വെള്ളം ചൊരുക്കുക ചൊരുക്കലിനെയും വയഗസില ബിൽ ഉഖ്റ രിജ്ലക, മറ്റൊരു കൈ കൊണ്ട് തങ്ങളുടെ കാല് കൈകലിനെയും എന്താ നിങ്ങൾ കൽപ്പിക്കാത്തത്? ഏയ് നമ്മളാണെങ്കിലോ ബഹുമാനപ്പെട്ട ഹാറൂൺ റഷീദ് ചക്രവർത്തി പറയാണ്, ഒരു കൈ കൊണ്ട് വെള്ളം ചൊരിക്കട്ടെ അവൻ, മറ്റേ കൈ കൊണ്ട് എന്ത് ചെയ്യുക, തങ്ങളുടെ കാല് കഴുകട്ടെ. മാഷാ അല്ലാഹ്. വയമ്പകി അത്യാവശ്യമാണ് ഐ എൻകാത ലഹു ഫി അംരിഹി വനഹി, ഉസ്താദിനെ ഇവൻ അനുസരിക്കൽ. ഫി അംരിഹി വനഹി, ഉസ്താദ് കൽപ്പിച്ച കാര്യങ്ങളിലും ഉസ്താദ് വിലക്കിയ കാര്യങ്ങളിൽ എന്ത് ചെയ്യണം, വിലക്കിയ കാര്യങ്ങളിലൊക്കെ ഉസ്താദിനെ ഇവൻ വഴിപ്പെടണം, അനുസരിക്കണം. ഇതുപോലെ കമാ എൻകാദുൽ മരീളു ലി തൊബീബിൻ ഹാദിക്ക്, നല്ല പരിജ്ഞാനിയായ ഡോക്ടർക്ക് ഒരു രോഗി അനുസരിക്കും പോലെ എന്ത് ചെയ്യണം, അനുസരിക്കണം. നല്ല അറിവുള്ള ഡോക്ടർ പറയാണ് മൂന്ന് മൂന്നേരം മരുന്ന് കുടിക്കണം, ആ ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഈ ഭക്ഷണം കഴിക്കാൻ പാടില്ല, അങ്ങനെ കിടക്കാൻ പാടില്ല, അങ്ങനെ ഇരിക്കാൻ പാടില്ല പറയുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ പൂർണ്ണമായി അനുസരിക്കും. അതുപോലെ ഉസ്താദിനെ എന്ത് ചെയ്യണം, അനുസരിക്കണം. ബൽ എന്ന് മാത്രമല്ല, ഔല, അതിനേക്കാൾ ഔലയാണ്.
ഡോക്ടർ പറയുന്നതിനേക്കാൾ ഏറ്റവും കൂടുതലായി അനുസരിക്കണം ആരെ? ഉസ്താദിനെ. കാരണം എന്താ? എന്ന ഹാദ, കാരണം തീർച്ചയായും ഹാദ ഇയാൾ, ഈ ഡോക്ടർ യുആലിജു ജസദഹു, ഇവൻ്റെ ശരീരത്തിനെയാണ് ചികിത്സിക്കുന്നത്. ഡോക്ടർ എന്ത് ചെയ്യാണ്? ഇവൻ്റെ ശരീരത്തിൻ്റെ കേടുപാടുകളെയാണ് ചികിത്സിക്കുന്നത്. വൽ മുഅല്ലിമു ഗുരുനാഥനോ യുആലിജു കൽബു, ഇവൻ്റെ കൽബിനെയാണ് ചികിത്സിക്കുന്നത്. കൽബ് ശുദ്ധിയാക്കാൻ ആർക്ക് പണി? മുഅല്ലിമിനെ. അതുപോലെ ഫലാ യഖ്താറു നൗഅൽ ഇൽമി വ കിതാബോ, ഇൽമിൻ്റെ നൗഇനെ ഇവൻ തിരഞ്ഞെടുക്കരുത്, കിതാബിനെ തിരഞ്ഞെടുക്കരുത്. ബിനഫ്സി, ഇവൻ്റെ സ്വന്തം നഫ്സ് കൊണ്ട് എന്തെങ്കിലും തിരഞ്ഞെടുക്കാൻ പാടില്ല. ഉസ്താദിനോട് ചോദിക്കുക, ഉസ്താദ് ഞാൻ ഏതാ ഓതേണ്ട കിതാബ്? അല്ലാതെ അപ്പോൾ ഉസ്താദ് പറയും അജ്നാസ് ഓതണോ, അജ്നാസ് ഖുബ്ര ഓതണോ, സുഗറ ഓതണോ, മീസാൻ ഓതണോ, ഉസ്താദ് തിരഞ്ഞെടുക്കും. ഏ തഫ്സീർ ജലാലൈൻ ഓതണോ, ബൈലാവി ഓതണോ, ഫത്ഹുൽ മുഈൻ ഓതണോ, മഹല്ലി ഓതണോ, തുഹഫ ഓതണോ, ഇതൊക്കെ ഉസ്താദാണ് തിരഞ്ഞെടുക്കുക. ഇപ്പം സ്വന്തം നഫ്സ് കൊണ്ട് തിരഞ്ഞെടുക്കാൻ പാടില്ല. ഏഹ് അല്ലെങ്കിലും യുഫവ്വിൽ അംറഹു, അവൻ്റെ കാര്യത്തെ ഏൽപ്പിച്ചു കൊടുക്കണം. ഇലാ ഉസ്താദ്, തൻ്റെ ഉസ്താദിലേക്ക് എന്ത് ചെയ്യണം? ഏൽപ്പിച്ചിട്ട് കൊടുക്കുക. ബിൽ കുല്ലിയത്തി, പരിപൂർണമായിക്കൊണ്ട് പൂർണ്ണമായിക്കൊണ്ട് ഉസ്താദായിട്ട് ഏറ്റെടുക്കട്ടെ. ഫൈനഹു, തീർച്ചയായും ഉസ്താദ് ഖദ് ഹസല ലഹു, ഉസ്താദിന് കരസ്ഥമായിരിക്കുന്നു അത്തജാറബു, പരിശീലനം. ഉസ്താദ് കുറേ കാലം ഓതി പഠിച്ചതിൻ്റെ എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. വഅറഫ മ വഅറഫ ഉസ്താദ് മനസ്സിലാക്കിയിട്ടുണ്ട് മാ ഒന്നിനെ, എങ്ങനത്തെ ഒന്ന്, യലീഖു ബി കുല്ലി മുത്തഅല്ലിമിൻ, എല്ലാ മുത്തഅല്ലിമിനോടും യോജിച്ച് അനുയോജ്യമായ എല്ലാത്തിനെയും ഉസ്താദ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉസ്താദിനെ എല്ലാ കാര്യവും ഉസ്താദിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക ഇൻഷാ അല്ലാഹ്. അവിടെ നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.